Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ വെറൈറ്റികളായിട്ടുള്ള റോസുകളെ വിലക്കുറവിൽ സ്വന്തമാക്കാൻ പറ്റിയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. നല്ല അടിപൊളിയായിട്ടുള്ള ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും ആയിട്ടുള്ള റോസ് വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്ന റോസ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂൺ റോസ് ആണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് കേട്ടോ ബ്രിട്ടീഷ് ക്യൂൺ ഫ്ലവറിങ് ആവുന്നത്. അത് മാത്രമല്ല, നല്ലൊരു മണമുള്ളൊരു റോസ് നിങ്ങൾ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൺ റോസ് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് റെഡ് പിനാക്കിയോ റോസാണ്. റെഡ് കളറാണ്. ഇത് അത്യാവശ്യം നല്ലതുപോലെ തന്നെ വളർച്ചയുള്ളതും അതുപോലെ തന്നെ പൂക്കൾ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. പൂക്കൾ കാണാനായിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള റെഡ് കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കധികം രോഗങ്ങളൊന്നും പെട്ടെന്ന് വന്ന് പിടിക്കാത്ത ടൈപ്പ് ചെടികളാണ്. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെയുള്ളത് തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് സെവൻ ഡേയ്സ് റോസ് എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ നമ്മുടെ പട്ട് റോസ്, പന്നീർ റോസ് എന്നൊക്കെ പറയുന്നത് പോലെ തമിഴ്നാട്ടിലുള്ളൊരു റോസ് വെറൈറ്റിയാണ് സെവൻ ഡേയ്സ് റോസ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ റോസ് ആണ്. പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്, അടിപൊളിയാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളും നാടൻ ബഡ് ചെയ്ത തൈകളുമാണ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഇതിനകത്ത് കാണിക്കുന്നതിൽ കൂടുതലും ഓൺ റൂട്ടഡ് ആണ് കേട്ടോ ഉള്ളത്. നാടൻ ബഡ്ഡിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണിക്കുന്നതെല്ലാം നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് സ്പെഷ്യാലിറ്റി കേട്ടോ. ദേ മിഡ് നൈറ്റ് ബ്ലൂ ആണ്. എന്ത് രസമായിട്ടാണ് അതിൻ്റെ പൂക്കൾ ഉണ്ടാവുമെന്ന് കണ്ടോ. നല്ലൊരു വാടാമുല്ല കളർ, ഒരു വയലറ്റ് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഒരു മജന്ത പോലത്തെ ഒരു കളറാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവും, കൊലകൊലയായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് അന്നേടുപ്പേരിയാണ് കേട്ടോ. ഇതാണ് അന്നേടുപ്പേരി എന്ന് പറയുന്ന റോസ് വെറൈറ്റി. യെല്ലോ ക്ലൈംബർ ആണ്. അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു അന്നേടുപ്പേരി എന്ന് പറയുന്നത്. നമുക്കങ്ങനെ നഴ്സറികളിലൊന്നും മേടിക്കാൻ കിട്ടത്തില്ല. ഓൺലൈനിലായാലും നിങ്ങൾക്ക് അവൈലബിലിറ്റി വളരെ കുറവുള്ളൊരു പ്ലാന്റാണ് അന്നേടുപ്പേരി എന്ന് പറയുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് പേർലി ഡി ജാർട്സ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇത് നാടൻ മഞ്ഞ, ഇല്ലാന്നുണ്ടെങ്കിൽ യെല്ലോ സെവൻ ഡേയ്സ് എന്നും പറയാറുണ്ട്. നമ്മൾ കൂടുതലും നാടൻ മഞ്ഞ റോസ് എന്നാണ് പറയുന്നത്. അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതും റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് റോസ് ആണ്. ഡീല മാൽമേസൺ ക്രീപ്പർ എന്നും ഇതിനൊരു പേരുണ്ട്. അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. പൂക്കൾക്ക് കുറച്ച് വലിപ്പം കൂടുതലാണ്. ഇതേ ഒരു പീച്ചും വൈറ്റും വൈറ്റും പിങ്കും ഒക്കെ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. ലീഫ് വന്നിട്ട് നല്ല റൗണ്ട് ഷേപ്പിലുള്ള ലീഫാണ്. നിറയെ മുള്ളുകളോട് കൂടിയ ക്ലൈംബർ വെറൈറ്റിയാണ് ഈ ഒരു ഇംഗ്ലീഷ് റോസ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതിൻ്റെ I D ഞാൻ വിട്ടുപോയി, പെട്ടെന്ന് എനിക്ക് ആലോചിച്ചിട്ട് I D കിട്ടുന്നില്ല.
എന്താണ് I D പോയി, പക്ഷേ രണ്ട് ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. ബേബി പാരഡൈസ് എന്നാണ് I D വരുന്നത്. സിൽവർ സിൽവർ പോലത്തൊരു ഷെയ്ഡും സിൽവർ പോലത്തൊരു ഷെയ്ഡും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് പൂക്കൾക്ക് ഉണ്ടാവുക. വിരിയുന്ന സമയത്ത് ആ ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ തോന്നില്ലേ, അങ്ങനെ ഉണ്ടാവും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഫുള്ളൊരു റെഡ് ഷെയ്ഡിലോട്ട് മാറും. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അടുത്തത് ബട്ടർഫ്ലൈ റോസാണ്. ഒറ്റ നോട്ടത്തിലെ റോസ് ആണെന്ന് പെട്ടെന്ന് മനസ്സിലാവാത്തൊരു ടൈപ്പ് റോസാണ് ഈ ഒരു ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അത് ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ ഈ കാണിക്കുന്ന വീഡിയോസിലുള്ള എല്ലാ പ്ലാന്റ്സും നിങ്ങളുടെ ഗാർഡനിലുള്ളവർക്ക് അറിയായിരിക്കും. നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്ന ടൈപ്പാണ്. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും. പൂക്കൾക്ക് യാതൊരു ദാരിദ്ര്യം ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെയുള്ളത് നാടൻ പനിനീർ റോസാണ്. നാടൻ പനിനീർ റോസിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവുന്നതുമുണ്ട്, നല്ല ഹൈറ്റിന് പോയിട്ട് പൂക്കൾ ഉണ്ടാവുന്നതുമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും പെട്ടെന്ന് ഫ്ലവറിങ് ആവുന്നതാണ് ചോദിക്കാറുള്ളൂ. ഷോർട്ട് ഷോർട്ടായിട്ട് നിന്നിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന പനിനീർ റോസ്. രണ്ട് ടൈപ്പ് പനിനീർ റോസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നതാണ്, പനിനീർ റോസ് രണ്ട് ടൈപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പനിനീർ റോസ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് ബ്രാഞ്ച് നാലഞ്ച് ബ്രാഞ്ചൊക്കെ ഉണ്ടാവും. നോർമൽ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ബ്രാഞ്ച് രണ്ടര ബ്രാഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഷോർട്ട് പ്ലാന്റ്സ് ആയിരിക്കും. പിന്നെ ഇത് വന്നിട്ട് പീച്ച് ക്രീക്കറി റോസാണ്. നല്ല രസമാണ് കാണാനായിട്ട്. കുഞ്ഞൻ പൂക്കളാണ്, ലീഫും ചെറുതാണ്, ലീഫും ഒക്കെ കുഞ്ഞായിട്ട് വരുന്നതാണ്. പീച്ച് ക്രീക്കറി എന്നാണ് I D വരുന്നത് കേട്ടോ. പീച്ച് ഷെയ്ഡിലുള്ളതാണ്. നല്ലൊരു റോസ് വെറൈറ്റി തന്നെയാണ്, കുഞ്ഞു പൂക്കളാണ്. അപ്പോൾ മിനിയേച്ചർ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് സെലക്ട് ചെയ്യാം. ഇത് വന്നിട്ട് പീച്ച് ഓറഞ്ച് ഷെയ്ഡിൽ പൂക്കൾ വരുന്ന നാടൻ പീച്ച് ഓറഞ്ചാണ്. നല്ലൊരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം ചെറിയൊരു സ്മെല്ലും ഉണ്ട്. ഭയങ്കര സ്മെല്ലാന്ന് പറയുന്നില്ല, ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ്. പീച്ച് ഓറഞ്ച് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാറുള്ളത്. നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്, നാടനാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാർഗോ കോസ്റ്റർ ഓറഞ്ച് ആണ്. റെയർ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. മാർഗോ കോസ്റ്റർ റെയർ ആണ്. അപ്പോൾ പിന്നെ Margo Coster orange, red, pink, white ഇതൊക്കെ അടിപൊളി വെറൈറ്റിയാണ്. അതോടൊപ്പം തന്നെ റെയർ ആയിട്ട് മാത്രം കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നമുക്ക് മാർഗോ കോസ്റ്ററിൻ്റെ കോംബോ ഇപ്പോൾ അവൈലബിൾ ആണ്. White, pink mix, red, orange ഇത്രയാണ് കോംബോയിൽ വരുന്നത്. ഇത് വന്നിട്ട് പീച്ച് ക്രീക്കറി നമ്മൾ നേരത്തെ കണ്ടു. ഇത് വന്നിട്ട് വൈറ്റ് ക്രീക്കറി ആണ്. ഇതിൻ്റെ അകത്തൊരു പീച്ച് ഷെയ്ഡ് കൂടെ കയറി വരും കേട്ടോ. പീച്ച് എന്ന് പറയുമ്പോൾ ഒരു പീച്ച് പിങ്ക് കളർ കൂടെ ഈ ഒരു വെറൈറ്റിയിൽ കയറി വരാറുണ്ട്. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനും ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് എന്ത് രസമായിട്ട് നിൽക്കുന്നു എന്ന് കണ്ടില്ലേ. ഇതിങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു അടിപൊളി ക്രീപ്പർ റോസ് ആണ് കേട്ടോ. ദേ ഇതാണ് റെഡ് ബഞ്ച് ക്രീപ്പർ ആണ്. ഒരുപാട് അങ്ങനെ നമുക്ക് നഴ്സറികളിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു സെല്ലർ ഞാനിതുവരെ സെയിൽ ചെയ്ത് കണ്ടിട്ടുമില്ല. എൻ്റെ കയ്യിൽ മാത്രമാണ് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കുന്നൊരു ടൈപ്പ് കൂടിയാണ് കേട്ടോ. ഇത് ഹെറോഗേറ്റ് ആണ്. ഹെറോഗേറ്റും ഓൺലൈനിലധികം ആരും സെയിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അധികം യൂട്യൂബിലൊന്നും സെയിലിന് ഞാൻ കാണാത്തൊരു വെറൈറ്റിയാണ് ഹെറോഗേറ്റ് എന്ന് പറയുന്നത്. വളരെ റെയറാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഓറഞ്ചും യെല്ലോയും റെഡും ഒക്കെ മിക്സഡ് ആയിട്ടാണ് ഈ ഒരു റോസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പല ടൈപ്പിലാണിത് ഫ്ലവറിങ് ആവുന്നത്. ഓറഞ്ചിൽ ചിലപ്പോൾ വരാറുണ്ട്, ചിലപ്പോൾ യെല്ലോ ആയിട്ട് വരാറുണ്ട്, ചിലപ്പോൾ മിക്സഡ് ആയിട്ടും വരാറുണ്ട്. അടുത്തത് ലേ മാർണെ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് പൂക്കൾ വരുന്നത്. വിരിയുന്ന സമയത്ത് ഡാർക്ക് പിങ്കും അത് കഴിയുമ്പോഴത്തേക്ക് ലൈറ്റ് പിങ്ക്, പിന്നെ അത് വൈറ്റ് കളറ്. അപ്പോൾ നമ്മുടെ മൂന്ന് ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഓൺ റൂട്ടഡ് എന്നാണ്. ഓൺ റൂട്ടഡ് ഓൺ റൂട്ടഡും ഉണ്ട്, നാടൻ ബഡ് ചെയ്ത തൈകൾ മിക്സഡ് ആയിട്ടാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് കേട്ടോ. ഇതുപോലെ തന്നെ ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. പിന്നെ പൂക്കളിങ്ങനെ കണ്ടോ, ഒരുപാട് അങ്ങനെ വിടർന്ന് നിൽക്കാതെ ഒരു കുമ്പിട്ട് നിൽക്കുന്നത് പോലെ നിൽക്കും. അതാണ് ഈ ഒരു റോസ്. ലേ മാർണെ എന്നാണ് I D വരുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ആപ്രിക്കോട്ട് റോസ് ആണ് കേട്ടോ. ആപ്രിക്കോട്ടിനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യമില്ല. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ് ആപ്രിക്കോട്ട് എന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. പ്ലാന്റ്സ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ ആപ്രിക്കോട്ട് എന്ന് പറയുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഫോട്ടോയിലൊക്കെ കാണുന്ന റോസുകൾ പോലെ നമുക്ക് പെട്ടെന്ന് തോന്നും. വില കൂടിയ റോസുകൾക്ക് പകരം ഈ ഒരു റോസ് നമ്മുടെ ഗാർഡനിൽ വെക്കാവുന്നതാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ക്രീപ്പർ ജാക്കിയാണ്. ദേ ഇതാണ് ക്രീപ്പർ ജാക്കി. യെല്ലോ ക്രീപ്പറാണ്. യെല്ലോയും ഗോൾഡനും എന്താ ഒരു മിക്സഡ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. വിരിയുന്ന സമയത്ത് ഈ ഒരു യെല്ലോ ഷെയ്ഡും ചന്ദന കളറും, പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പ്യുവർ വൈറ്റും ആവും. അപ്പോൾ വൈറ്റിൻ വൈറ്റ് കളർക്കിടയിൽ ഒരു യെല്ലോ ഷെയ്ഡായിട്ട് വരുന്നതാണ് ഈ ഒരു റോസ്. കൊല കൊലയായിട്ട് നമ്മുടെ നോർമൽ വൈറ്റ് ക്രീപ്പർ എല്ലാവർക്കും അറിയാമല്ലോ, അതെങ്ങനെ ഫ്ലവറിങ് ആവുന്നു അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും ഫ്ലവറിങ് ആവുന്നതാണ്. രണ്ട് ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാവുന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ട് പീസ് ആൻഡ് ലവ് ആണ്. ഇതും കളർ ചേഞ്ച് വരുന്നൊരു റോസാണ്. ചേഞ്ചിങ് റോസ് എന്നും പറയാറുണ്ട് കേട്ടോ. ചേഞ്ചിങ് റോസ് എന്ന് പറയാറുണ്ട്. ഓറഞ്ചും യെല്ലോയും റെഡും ഒക്കെ കളർ കോമ്പിനേഷനിൽ വരാറുണ്ട്. ഇത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണ് ഫ്ലവറിങ് എന്നുള്ളത്. പക്ഷേ പൂക്കൾക്ക് നേരത്തെ കാണിച്ചിട്ടുള്ള ഹെറോഗേറ്റിനേക്കാളും പൂക്കൾക്ക് സൈസ് കുറവാണ്. ഇത് ബഞ്ചായിട്ടാണ് പൂക്കാറുള്ളത്. ഹെറോഗേറ്റ് സിംഗിളായിട്ടാണ് പൂക്കാറുള്ളത്. ഇതേ കണ്ടില്ലേ, ഇത് വിരിഞ്ഞ് കൊഴിയാറായതാണ്. ഇത് ഈ ഒരു ഫ്ലവർ തുടക്കമാണ്. അപ്പോൾ ഇത് ഫൈനലായിട്ട് വരുന്ന റോസ് എന്ന് പറയുന്നത് സോറി വൈറ്റ് ക്രീപ്പറാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ ഗാർഡനിൽ, ആരുടെ ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാലും ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും ഫ്ലവറിങ് ആവുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.